As the population grew, trees began to be cut down for man's use. To be make this laws, our government wants trees to be planted all over the country. Government ഇത് കുട്ടികളെ പത്താം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന പാഠഭാഗമാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് അവരെന്താ ചെയ്യുന്നത്? ഏഹ് The soil in forest is full of twigs ആണ്, dead leaves and other decaying vegetation. It absorb water like sponge. In this way trees help to prevent sudden floods. വെള്ളപ്പൊക്കം തടയാൻ വേണ്ടി മരങ്ങൾ ഉപയോഗിക്കുന്നതാണ്. മരങ്ങൾ വെള്ളപ്പൊക്കം തടയാൻ വരെ മരങ്ങൾ വേണം. അതാണ് ആ പാട്ട്. The soil in forest is full of twigs, dead leaves and other decay, decaying vegetation. It absorb water very easily like a sponge. In this way trees help to prevent sudden floods.
അല്ല, ആ, ഈ കേവലം ഒരു ഓട്ടോക്കാരനായിട്ട് എങ്ങനെ ഇത്ര ഇംഗ്ലീഷും കാര്യങ്ങൾ ഇത്രയും ജനറൽ നോളജ് ഒക്കെ മനസ്സിലാക്കി വെക്കുന്നു?
ഓട്ടോക്കാരന് ഇതൊന്നും ആയിക്കൂടെ?
ഹലോ.
നമസ്കാരം.
നമസ്കാരം. ആരാണ്?
ആ, ഞാനേ ബാബുക്കായാണ്, ആ ഓട്ടോയിൽ പാട്ടൊക്കെ പാടണ.
ആ, ഓക്കെ. എന്താണ് പറഞ്ഞത്?
എനിക്ക് നിങ്ങളോട് ഇത്തിരി കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു.
ആ, ബാബുക്ക ഇപ്പോൾ എവിടെ ഉണ്ട്?
ഞാൻ വാഴക്കാലിലുണ്ട്.
വാഴക്കാലുണ്ട്. ആ, ജസ്റ്റ് ഓഫീസിലോട്ട് വന്ന നമുക്ക് കാര്യം സംസാരിക്കാം.
ഓക്കെ.
എന്താ പറയാനുള്ളത് ബാബുക്ക?
സത്യത്തിൽ പറയാനല്ല ഉള്ളത്, പാടാനാ ഉള്ളത്.
അത് ശരി. എന്താ സബ്ജക്ട്?
അത് നിങ്ങൾ കേട്ടോളി.
ഓക്കെ.
കാലം പോയി കലി കാലമായി, കിയാമത്തിൻ നാളിന്റെ അലാമത്ത് കാണുന്നേ. കോലങ്ങൾ പലതും കെട്ടി മനുഷ്യരിന്ന് കേമനാണെന്ന് ധരിച്ചിടുന്നേ, കേമനാണെന്ന് ധരിച്ചിടുന്നേ. കാലം പോയി കലി കാലമായി, കിയാമത്തിൻ നാളിന്റെ അലാമത്ത് കാണുന്നേ. കോലങ്ങൾ പലതും കെട്ടി മനുഷ്യരിന്ന് കേമനാണെന്ന് ധരിച്ചിടുന്നേ, കേമനാണെന്ന് ധരിച്ചിടുന്നേ. ശാശ്വതമാം ഇസ്ലാമിൻ നേർവഴി തന്നിൽ നിന്നൊഴിവാകല്ലേ, സത്യനബീതൻ മാർഗമിൽ നിന്നും വിട്ടു നീയോടിപ്പോകല്ലേ. ശാശ്വതമാം ഇസ്ലാമിൻ നേർവഴി തന്നിൽ നിന്നൊഴിവാകല്ലേ, സത്യനബീതൻ മാർഗമിൽ നിന്നും വിട്ടു നീയോടിപ്പോകല്ലേ. പോകും നീ ഒരു ദിനം ലോകം ത്യജിച്ചിട്ട്, പോകുന്ന ദിനം വരുമ്പോർക്കണേ. വേഗത്തിലണവായിടും അസ്റായില് വേരറുത്തിടും നിന്റെ ജീവനെ, വേരറുത്തിടും നിന്റെ ജീവനെ. ജീവൻ വിട്ടു പിരിഞ്ഞാൽ നീ വെറും മണ്ണറ തന്നിൽ ചേരുന്നേ. ജീവിത സഖിയും സന്താനങ്ങൾ എല്ലാം നിന്നെ വെടിയുന്നേ. ജീവൻ വിട്ടു പിരിഞ്ഞാൽ നീ വെറും മണ്ണറ തന്നിൽ ചേരുന്നേ. ജീവിത സഖിയും സന്താനങ്ങൾ എല്ലാം നിന്നെ വെടിയുന്നേ. വെടിയുമ്പോൾ മനുഷ്യ നീ ഏകനായി പിന്നെ വസിക്കേണം സ്ഥിരം തറവാട്ടില്. വ്യസനത്താൽ കഴിഞ്ഞിടവേണം തീയാമന്നാൾ വരുവോളം ഖബറെന്ന വീട്ടില്, വരുവോളം ഖബറെന്ന വീട്ടില്. വെടിയുമ്പോൾ മനുഷ്യ നീ വേഗനായി പിന്നെ വസിക്കേണം സ്ഥിരം തറവാട്ടില്. വ്യസനത്താൽ കഴിഞ്ഞിടവേണം തീയാമന്നാൾ വരുവോളം ഖബറെന്ന വീട്ടില്, വരുവോളം ഖബറെന്ന വീട്ടില്. കാലം പോയി കലി കാലമായി കിയാമത്തിൻ നാളിന്റെ അലാമത്ത് കാണുന്നേ. കോലങ്ങൾ പലതും കെട്ടി മനുഷ്യരിന്ന് കേമനാണെന്ന് ധരിച്ചിടുന്നേ. വീട്ടിൽ ഹിസാബുകളുണ്ട് പലതരം വിള്ളിടുവാൻ മനം നോവുന്നേ. കട്ടിലും മെത്തയുമില്ല അതിൽ കുളിർ കാറ്റുകൊള്ളാൻ ഫാനില്ല, ഫാനില്ല ഫാഷനില്ല ട്യൂബ് ലൈറ്റുകളില്ല, പാടിടുവാൻ ടേപ്പ് റെക്കോർഡും ഫോണില്ല. പാതകളില്ല ഓടിടുവാനായി കാറും ബസ്സുകളില്ല, പറന്നിടുവാൻ പ്ലെയിനും തീവണ്ടിയുമില്ല, പറന്നിടുവാൻ പ്ലെയിനും തീവണ്ടിയുമില്ല. അന്ന് പുള്ളി എഴുതിയപ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് സാർവത്രികമായി ശരിക്കും യാഥാർത്ഥ്യമായി എന്നുള്ളതാണ്. അത് ആ കാലഘട്ടത്തിൽ ഇത്രയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അന്ന് പുള്ളി എഴുതിയത് എൺപത്തി അഞ്ചിൽ എഴുതിയതാണ്. ഇപ്പൊ പത്തിരുപത് പത്ത് മുപ്പത് കൊല്ലത്തോളമായി. അപ്പൊ ഈ പാട്ട് ഇന്നത്തെ സമൂഹത്തിന് ചിന്തിക്കാവുന്ന പാട്ടാണ്. ഇപ്പോഴത്തെ ലോകത്തില് എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാര് പണത്തിനും മറ്റ് ഇതിനും വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുവേണ്ടി മനുഷ്യൻ പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കും മയക്കുമരുന്നും അതുപോലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് യുവതലമുറ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കാലഘട്ടങ്ങളിൽ രാഷ്ട്രീയത്തിലാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും വർഗീയതയും എല്ലാം കൊണ്ട് ജനങ്ങൾ മനുഷ്യത്വം എന്താണെന്ന് വളരെ ഇതായി മനുഷ്യത്വം വിട്ടുപോയി എന്നുള്ളതാണ്. വളരെ അപൂർവം പേരിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഇതുപോലുള്ള പാട്ടുകളും എല്ലാം, പാട്ടുകളും കഥകൾ, കവിതകൾ, സിനിമകൾ എല്ലാം നമുക്ക് നന്മ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ നന്മ ആൾക്കാർ ഉൾക്കൊള്ളൂല, തിന്മയിലേക്കേ പോകുള്ളൂ. നന്മ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ഒരുപാട് പാഠങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും ആ നന്മകൾ ആൾക്കാർ എടുക്കൂല, തിന്മയിലേക്കേ പോവുള്ളൂ. ഇപ്പൊ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സീൻ വന്നാൽ അത് ഉപയോഗിക്കും. ആ സമയത്ത് അതിനകത്ത് ഒരുപാട് നന്മകൾ പറയുന്നുണ്ട്, നന്മകൾ നിരവധി പറയുന്നുണ്ട്. പ്രപഞ്ചഭൂവിൽ വിതച്ച വിത്തിൻ ഫലത്തെ നാം കൊയ്യൂന്നാണ്. പ്രപഞ്ചമരുൾഭൂ പട്ടും വെട്ടും പകരത്തിന് പകരം. നാം എന്ത് വിതയ്ക്കുന്നോ അത് നമുക്ക് കിട്ടും. ഏഹ് നമുക്ക് നാമേ പണിവതു നാഗം നരകവും അതുപോലെ പിണപ്പു മേന്മേൽ സൃഷ്ടിയിൽ ഈശൻ പിരിപ്പു സമൃദ്ധിയിൽ എന്നാണ്. ഇത് വള്ള ഉള്ളൂര് പറഞ്ഞാണെങ്കിലും വള്ളത്തോള് പറഞ്ഞാണെങ്കിലും ആരാണെങ്കിലും ഇത് എഴുതിയത് നന്മകളാണ്. കവിതകളും കലാകാരന്മാരും ഒക്കെ നന്മകളാ പറയുന്നത്. അപ്പൊ അത് നമ്മൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് ജീവിതം യാഥാർത്ഥ്യമാകുന്നത്. അപ്പോഴാണ് നമുക്ക് നമുക്ക് നാമേ പണിവതു നാഗം നരകവും അതുപോലെ എന്ന്, നമുക്ക് നാം തന്നെ നരകവും സ്വർഗവും പണിയണെന്ന കവി പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ, അതുപോലെ എബ്രഹാം ലിങ്കൻ, അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൻ, അങ്ങനെ ജോർജ് വാഷിങ്ടൺ, അങ്ങനെ നിരവധി പ്രമുഖരായ ജീവിച്ചിരുന്ന പഴയ ആളുകളെ കുറിച്ചൊക്കെ പുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ട് ലാസ്റ്റ് അടിയിലെ ഒരു അടിക്കുറിപ്പ് കൊടുക്കും, Now he belongs to the ages എന്ന് കൊടുക്കും. What do these words mean? These words mean that he will be remembered by the people of every time all over the world. ജനം എന്നും ഓർക്കപ്പെടുന്ന ആൾക്കാരാണ്. അത് എന്തുകൊണ്ടാണ് ഓർക്കണവരെ? അവർ നന്മയത്. ആ സമയത്ത് ഹിറ്റ്ലറിനെ കുറിച്ച് ഓർക്കുന്നത് എങ്ങനെ? നമ്മ ഹിറ്റ്ലറിനെ കുറിച്ച് ഓർക്കുന്നത് വളരെ മോശകരമായ. ഹിറ്റ്ലർ എന്താ പറഞ്ഞ, തനിക്ക് അധികാരം നൽകുന്ന പക്ഷം അപമാനകരമായ വേഴ്സായി ഉടമ്പടി നിരാകരിച്ചുകൊണ്ട് ജർമ്മൻ ജനതയുടെ നഷ്ടപ്പെട്ട അന്തസ്സും പ്രതാപവും പുനഃസ്ഥാപിക്കാമെന്നാണ് ഹിറ്റ്ലർ ജർമ്മൻ ജനതയ്ക്ക് വാക്കുകൊടുത്തത്. അപ്പൊ ഈ ഹിറ്റ്ലറെ പോലുള്ള ആളുകളെ നമ്മൾ ചിന്തിക്കുന്നത് ആ രീതിയിലാണ്. പക്ഷേ എബ്രഹാം ലിങ്കനെയും ഡോക്ടർ ബി ആർ അംബേദ്കർ, അംബേദ്കറൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഭരണഘടനാ ശില്പിയായത്. The soil in forest is full of twigs, dead leaves and other decaying vegetation. It absorb water very like sponge. In this way trees help to prevent sudden floods.
അല്ല, ആ, ഈ കേവലം ഒരു ഓട്ടോക്കാരനായിട്ട് എങ്ങനെ ഇത്ര ഇംഗ്ലീഷും കാര്യങ്ങൾ ഇത്രയും ജനറൽ നോളജ് ഒക്കെ മനസ്സിലാക്കി വെക്കുന്നു?
ഓട്ടോക്കാരന് ഇതൊന്നും ആയിക്കൂടെ? ഓട്ടോക്കാരൻ
അല്ല അല്ല, ജോലിയെ കുറിച്ച് പറഞ്ഞല്ല കേട്ടോ.
അല്ല, ജോലിയല്ല, ഓട്ടോക്കാരനായാലും ആരാണെങ്കിലും ഇതൊക്കെ മനുഷ്യൻ അറിഞ്ഞിരിക്കുകയും അറിഞ്ഞിട്ട് അതനുസരിച്ച് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുകയും നമ്മൾ അത് പ്രാവർത്തികമാക്കാൻ പരമാവധി ശ്രമിക്കുകയും വേണം. അപ്പൊ അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ നമുക്ക് കുറെ വാക്കുകൾ പഠിച്ചു വെച്ചിട്ട് നമ്മൾ അതിനെതിരായിട്ട് പ്രവർത്തിക്കാനും പാടില്ല. അപ്പൊ നമ്മളിപ്പോ അംബേദ്കർ അംബേദ്കറൊക്കെ ഉണ്ടോ? അംബേദ്കറൊക്കെ എന്തോരം നീണ്ട യാതനകളിലൂടെയല്ലേ ഇവിടെ വളർന്നു വന്നത്. ചെറുപ്പം അവർ അദ്ദേഹത്തിന്റെ ചരിത്രം നമുക്കറിയാം. എബ്രഹാം ലിങ്കൻ ആരായിരുന്നു? എബ്രഹാം ലിങ്കൻ ഏഹ് എബ്രഹാം ലിങ്കൻ ഒരു കടയിൽ സെയിൽസ്മാൻ ആയിട്ട് ജോലി ചെയ്തിരുന്നതാണ്. He taught himself by reading every book. He could get keeping awake late into the night. രാത്രി ഉറക്കം ഒഴിച്ചിരുന്ന് തെരുവെളിച്ചത്തിന്റെ വെളിച്ചത്തിൽ നിന്നാണ് എബ്രഹാം ലിങ്കൻ പഠിച്ചത്. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ആയിരുന്ന അദ്ദേഹം ഒരു കടയിൽ ജോലി നോക്കിയിരുന്ന ആളാണ്. അദ്ദേഹം പഠിച്ച് അഡ്വക്കേറ്റായിട്ട് പഠിച്ച് ഉയർന്നിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് വരെ ആയെങ്കിൽ ഇവിടെ ഓട്ടോക്കാരനൊന്നും എവിടെ എത്താം? ഓട്ടോക്കാരനെന്നോ പിച്ചക്കാരനെന്നോ അല്ലെങ്കിൽ ഏത് താഴേക്കിടയിലുള്ളവനിക്കും വിദ്യ അഭ്യസിക്കുന്നതിന് തടസ്സമില്ല. നമ്മൾ മഹാന്മാരുടെ വാക്കുകൾ പഠിക്കുകയും അത് അംഗീകരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ എന്താ പ്രശ്നം?
ഇക്ക എത്ര എത്ര വരെ പഠിച്ചായിരുന്നു?
ഞാൻ നിസ്സാരമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ നമ്മുടെ ഇവിടെ പുരോഗമനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകൾ, റോഡ് ഇതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ആവശ്യമാണ്, മനുഷ്യന് ആവശ്യമാണ്. പക്ഷെ അത് സർക്കാർ ഏത് തരത്തിലാണത് പറഞ്ഞേക്കണേന്ന് സർക്കാർ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സർക്കാർ നമ്മളെ പത്താം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. As the population grew, trees began to be cut down for man's use. To be make this laws, our government wants trees to be planted all over the country. Government ഇത് കുട്ടികളെ പത്താം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന പാഠഭാഗമാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് അവരെന്താ ചെയ്യുന്നത്? ഘട്ടം ഘട്ടമായിട്ടാണോ കാര്യങ്ങൾ ചെയ്യുന്നത്? ഇവർ ഒറ്റയടിക്ക് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഭൂ പ്രകൃതിക്ക് വികൃതി ഉണ്ടാവും, പ്രകൃതി നമ്മളെ കോപിക്കും, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇതൊന്നും ആരും നോക്കുന്നില്ല. ഗവൺമെന്റിന് ഇതറിയാം. ഏഹ് the soil in forest is full of twigs ആണ്, dead leaves and other decaying vegetation. It absorb water like sponge. In this way trees help to prevent sudden floods. വെള്ളപ്പൊക്കം തടയാൻ വേണ്ടി മരങ്ങൾ ഉപയോഗിക്കുന്നതാണ്. മരങ്ങൾ വെള്ളപ്പൊക്കം തടയാൻ വരെ മരങ്ങൾ വേണം. അതാണ് ആ പാട്ട്. The soil in forest is full of twigs, dead leaves and other decay, decaying vegetation. It absorb water very easily like a sponge. In this way trees help to prevent sudden floods. വെള്ളപ്പൊക്കം തടയാൻ ഉപയോഗിക്കുന്നതാണ് മരങ്ങൾ. കണ്ട ഇലകളും ചുള്ളിക്കൊമ്പുകളൊക്കെ വെള്ളം വലിച്ചെടുക്കും. ഈ മരങ്ങൾ മണ്ണൊലിപ്പ് തടയും. അതാണ് നമ്മളെ പഠിപ്പിക്കുന്നതാണത്.
എന്തായാലും ഒരുപാട് നന്ദി. ഇക്കയെ പോലുള്ള ഒരാള് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ലോകത്തിന് കുറച്ചെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാൻ കഴിയുന്നുണ്ടല്ലോ. വളരെ നന്ദി പ്രതികരിച്ചതിന്. താങ്കളുടെ പാട്ടൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി.